നമസ്കാരം, ഞാൻ Amal Akshay. സിനിമ പഠിക്കണമെന്നും അതിൻ്റെ ഭാഗമാകണമെന്നും ആഗ്രഹമുള്ളവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് തുടങ്ങിയ യൂട്യൂബ് വീഡിയോ സീരീസിലെ 11ാമത്തെ ക്ലാസ്സാണിത്. അപ്പോൾ കഴിഞ്ഞ കുറേ വീഡിയോകളിലായിട്ട് നമ്മൾ ഇത്തരത്തിൽ ഡയറക്ഷൻ്റെ ബേസിക് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഡയറക്ഷൻ എന്താണെന്നും തുടങ്ങി ഒരു സംവിധായകൻ ഒരു സിനിമാറ്റോഗ്രാഫറോട് പറഞ്ഞിരിക്കേണ്ട 5 കാര്യങ്ങൾ എന്തെല്ലാമാണെന്നും അതുപോലെ തന്നെ റൂൾ ഓഫ് 180 പ്രകാരം എവിടെ ക്യാമറ വെച്ച് എങ്ങനെയാണ് ഷൂട്ട് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പഠിച്ചിരുന്നു അല്ലേ? അങ്ങനെയാണെങ്കിൽ ആ ഒരു വീഡിയോസ് ഒന്നും കാണാതെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടിട്ട് മാത്രം ഈ ഒരു വീഡിയോ കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. ഇനി ഡയറക്ഷൻ പഠിക്കാൻ വന്ന നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കാം. അതായത് രണ്ട് വ്യക്തികൾ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ബോറടിക്കാതെ എത്ര നേരം വരെ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കാനായിട്ട് പറ്റും? അതായത് അവർ പറയുന്ന സബ്ജക്റ്റ് എത്ര തന്നെ ഇൻട്രസ്റ്റിംഗ് ഉള്ള കാര്യമാണെങ്കിൽ പോലും കുറച്ചു നേരം കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കുമില്ലേ? എന്നാൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങൾ ഇത്ര കാലവും കണ്ടിട്ടുള്ള സിനിമകളാണെങ്കിലും സീരിയലാണെങ്കിലും എന്ത് തന്നെ ആയിക്കോട്ടെ, ഇതിലെല്ലാം തന്നെ കൂടുതലായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നിട്ടുള്ളത് രണ്ട് വ്യക്തികൾ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതല്ലേ? എന്നിട്ട് പോലും നിങ്ങൾക്ക് ബോറടിക്കുന്നില്ല. ഇനി നാളെ ഇറങ്ങാനിരിക്കുന്ന പല സിനിമകളിലാണെങ്കിൽ പോലും ഇത്തരത്തിൽ രണ്ടോ അതിലധികമോ ആൾക്കാർ സംസാരിക്കുന്നതായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. എന്നിരുന്നാൽ പോലും നിങ്ങൾ ബോറടിക്കാതെ അത് കണ്ടുകൊണ്ടിരിക്കും. ഇതിനുള്ള റീസൺ എന്താണെന്നറിയാമോ? ഇതിന്റെ റീസൺ ആണ് ഓരോ ഡയറക്ടറും ഓരോ സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അവരവരുടേതായ രീതിയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള സ്റ്റേജിങ്ങും ബ്ലോക്കിങ്ങും ചെയ്തുകൊണ്ടാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരേ തരത്തിലുള്ള സ്ക്രിപ്റ്റ് പല ഡയറക്ടേഴ്സ് ചെയ്യുന്ന സമയത്ത് പല രീതിയിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ സ്റ്റേജിംഗ് എന്നും ബ്ലോക്കിംഗ് എന്നും കേട്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ എന്താണ് സ്റ്റേജിങ്, എന്താണ് ബ്ലോക്കിംഗ്, ഇത് എങ്ങനെയാണ് ബോറടിക്കാതെ ഫിലിം ഷൂട്ട് ചെയ്യാനായിട്ട് സംവിധായകനെ ഹെൽപ്പ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇനി നാളെ നിങ്ങളൊരു ഷോർട്ട് ഫിലിമോ അല്ലെങ്കിൽ ഒരു ഫിലിമോ എടുക്കാൻ പോകുന്ന സമയത്ത് ഇത്തരത്തിൽ സ്റ്റേജിങ്ങും ബ്ലോക്കിങ്ങും എങ്ങനെയാണ് ചെയ്യേണ്ടത് തുടങ്ങിയ കംപ്ലീറ്റ് കാര്യങ്ങളാണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ സ്റ്റേജിങ് എന്നും ബ്ലോക്കിംഗ് എന്നും പറയുന്ന രണ്ട് വേർഡ്സ് ആണുള്ളത്. അപ്പം ഇത് രണ്ടും എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ നമുക്ക് ബ്ലോക്കിംഗ് എന്താണെന്ന് നോക്കാം. ബ്ലോക്കിംഗ് എന്ന് പറയുകയാണെങ്കിൽ ഒരു സീൻ ഷൂട്ട് ചെയ്യാൻ നേരത്ത് അതിൽ കുറേ അധികം കഥാപാത്രങ്ങൾ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഈ പറയുന്ന കഥാപാത്രങ്ങൾ എവിടെ നിൽക്കണം, അവർ തമ്മിൽ എന്ത് ചെയ്യണം, അവർ തമ്മിൽ എന്ത് റിലേഷൻ ആയിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്, അവരുടെ മൂമെന്റ്സും കാര്യങ്ങളും എല്ലാം ഡിസൈഡ് ചെയ്യുന്നതാണ് ഈ ഒരു ബ്ലോക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സീൻ ഷൂട്ട് ചെയ്യാൻ നേരം സ്ക്രിപ്റ്റിൽ അവിടെ നടക്കുന്ന കാര്യങ്ങളായിരിക്കും എഴുതി വെച്ചിട്ടുണ്ടായിരിക്കുക. എന്നിരുന്നാലും ആ ഒരു ആക്ടേഴ്സ് എവിടെ നിൽക്കണം, എങ്ങനെ വരണം, എന്ത് ചെയ്യണം എന്നുള്ളതൊന്നും തന്നെ സ്ക്രിപ്റ്റിൽ ഉണ്ടായിരിക്കില്ല. ഈ ഒരു കാര്യം ഇത്തരത്തിൽ ഡയറക്ടർ ഡിസൈഡ് ചെയ്തിട്ട് ആർട്ടിസ്റ്റുകളെ പ്ലേസ് ചെയ്യുന്നതിനാണ് നമ്മൾ ബ്ലോക്കിംഗ് എന്ന് പറയുന്നത്. അപ്പം ബ്ലോക്കിങ്ങിൽ വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കുകയാണെങ്കിൽ ഒരു സീനിലേക്ക് ഒരു ആർട്ടിസ്റ്റ് എൻ്റർ ചെയ്യുന്നത് ഏത് വഴിയിലൂടെയാണ്, അതുപോലെ തന്നെ ആ ഒരു ആർട്ടിസ്റ്റ് എക്സിറ്റ് ചെയ്യുന്നത് ഏത് വഴിയിലൂടെ എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങൾ ബ്ലോക്കിങ്ങിനകത്ത് വരുന്നതാണ്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ആ ഒരു സീനിനുള്ളിൽ കുറേ ആർട്ടിസ്റ്റുകൾ കാണുമല്ലേ, ഇവരെ ആ ഒരു സീനിനുള്ളിൽ എങ്ങനെയാണ് മൂവ് ചെയ്യേണ്ടത്? അതായത് ഒരു ഡയലോഗ് പറഞ്ഞുകൊണ്ട് കസേരയിൽ ഇരിക്കുകയാണെങ്കിൽ അവിടെ നിന്നിട്ട് നടക്കണോ, എങ്ങോട്ട് നടക്കണം, ആരെ ഫേസ് ചെയ്ത് ഡയലോഗ് പറയണം, ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആർട്ടിസ്റ്റ് അന്നേരം എന്ത് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ ഒരു ബ്ലോക്കിങ്ങിന്റെ ഭാഗത്താണ് വരുന്നത്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ആ ഒരു ആർട്ടിസ്റ്റ് എന്തെങ്കിലും പ്രത്യേകം ബോഡി ലാംഗ്വേജ് കാണിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ എന്തെങ്കിലും ആക്ഷൻസ് കാണിക്കുകയാണെങ്കിൽ പ്രത്യേകതരം, ഇതെല്ലാം തന്നെ ബ്ലോക്കിങ്ങിന്റെ ഭാഗത്ത് വരുന്നതാണ്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഒരു സീനിൽ ആർട്ടിസ്റ്റിന്റെ കയ്യിൽ ചിലപ്പം ഒന്നിലധികം ഒബ്ജക്റ്റുകൾ കാണാൻ സാധ്യതയുണ്ട്. ആ ഒരു ഒബ്ജക്റ്റുമായിട്ട് എങ്ങനെയാണ് ആ ഒരു ആർട്ടിസ്റ്റ് ഇന്ററാക്ട് ചെയ്യുന്നത്? ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇത്തരത്തിൽ അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ടേബിളിന്റെ പുറത്തൊരു ബുക്ക് ഇരിപ്പുണ്ടെങ്കിൽ ആ ഒരു ബുക്ക് എടുത്ത് അദ്ദേഹം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു പേന എടുത്ത് അദ്ദേഹം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, ഇനി ഷെൽഫിലിരിക്കുന്ന ഗണ്ണ് വലിച്ചെടുക്കുന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അതും ഈ പറയുന്ന ബ്ലോക്കിങ്ങിന്റെ സെക്ഷനിൽ വരുന്നതാണ്. അതായത് ആ ഒരു സീനിൽ വരുന്ന ഒബ്ജക്റ്റുകളുമായിട്ട് ഇത്തരത്തിൽ ആർട്ടിസ്റ്റ് എങ്ങനെയാണ് ഇന്ററാക്ട് ചെയ്യുന്നത്, അതുപോലെ തന്നെ അവർ അത് തമ്മിലുള്ള റിലേഷൻ എന്താണ്, ഇതെല്ലാം തന്നെ ബ്ലോക്കിങ്ങിന്റെ ഭാഗത്ത് വരുന്നതാണ്. ഇനി നമ്മൾ രണ്ടാമത്തെ വേർഡായിട്ടുള്ള സ്റ്റേജിങ്ങിലേക്ക് വരികയാണെങ്കിൽ ഒരു സീൻ എടുക്കാൻ നേരം ആ ഒരു ലൊക്കേഷനിൽ വേണ്ട കാര്യങ്ങളെ പ്രോപ്പറായിട്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുന്നതിനാണ് നമ്മൾ സ്റ്റേജിങ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷൻ അല്ലേ, അപ്പോൾ നമ്മൾ എത്രയോ പടങ്ങളിൽ എത്രയോ പോലീസ് സ്റ്റേഷൻ കാണുന്നുണ്ട്. എന്നാൽ ഈ ഓരോ പടത്തിലും കാണുന്ന പോലീസ് സ്റ്റേഷൻ ഡിഫറൻ്റ് ആയിരിക്കും. അതിൻ്റെ ഏകദേശം രൂപങ്ങളും കാര്യങ്ങളൊക്കെ സെയിം ആണെങ്കിൽ പോലും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഡിഫറൻ്റ് ആയിരിക്കും അല്ലേ. ചില പോലീസ് സ്റ്റേഷനുകളിൽ ഗാന്ധിയുടെ ഫോട്ടോ ഇവിടെ ആയിരിക്കും ഇരിക്കുന്നത്, ചില പോലീസ് സ്റ്റേഷനിൽ ഗാന്ധിയുടെ ഫോട്ടോ ഇവിടെ ആയിരിക്കും. അങ്ങനെ എല്ലാ അറേഞ്ച്മെന്റ്സും പല പല സ്ഥലങ്ങളിലായിരിക്കും വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഫർണിച്ചർ ഇരിക്കുന്നതാണെങ്കിലും ടേബിൾ ഇരിക്കുന്നതാണെങ്കിലും. അപ്പോൾ ഇത്തരത്തിൽ ആ ഒരു സെറ്റിനെ മൊത്തത്തിൽ അറേഞ്ച് ചെയ്യുന്നതിനാണ് നമ്മൾ ഇത്തരത്തിൽ സ്റ്റേജിങ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഈ ഒരു സ്റ്റേജ് ചെയ്ത സ്ഥലത്ത് ആർട്ടിസ്റ്റ് എവിടെ നിൽക്കണമെന്നും അതുപോലെ തന്നെ ലൈറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഏത് ഭാഗത്ത് വരണമെന്നും, അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ആ ഒരു ക്യാമറയുടെ മൂവ്മെന്റ്, ആർട്ടിസ്റ്റ് നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആർട്ടിസ്റ്റ് മൂവ് ചെയ്യുന്നതിനനുസരിച്ച് ക്യാമറ ഏത് രീതിയിൽ മൂവ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ പറഞ്ഞ രീതിയിൽ സ്റ്റേജിങ്ങിന്റെ ഭാഗത്ത് വരുന്നതാണ്. ഇപ്പൊ നിങ്ങൾക്ക് സ്റ്റേജിങ് എന്താണെന്നും ബ്ലോക്കിംഗ് എന്താണെന്നും ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. അപ്പോൾ സ്റ്റേജിങ്ങും ബ്ലോക്കിങ്ങും മാറ്റി നിർത്തുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ബോറടിക്കുമെന്ന് അല്ലേ. അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്റ്റേജിങ്ങും ബ്ലോക്കിങ്ങും ഒന്നും തന്നെ ചെയ്യാതെ വെറുതെ ഇത്തരത്തിൽ ഒരു സീൻ ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് രണ്ടുപേര് സംസാരിക്കുന്ന ഒരു സീനാണ് ഷൂട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഷൂട്ട് ചെയ്യണമെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരുന്നു. അതായത് 180 റൂൾ പ്രകാരമാണ് നമ്മൾ ഇത്തരത്തിൽ ഷൂട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ റൂൾ ഓഫ് 180 പ്രകാരം ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് സ്ഥലങ്ങളിലാണ് ക്യാമറ പ്ലേസ് ചെയ്യാൻ പറ്റുന്നത് അല്ലേ. ഒന്നെന്ന് പറയുന്നത് ആ രണ്ട് ആർട്ടിസ്റ്റ് നിൽക്കുന്നതിന്റെ ആ ഒരു സെൻട്രലായിട്ട് വെച്ചിട്ട് ഒരു വൈറ്റ് ഷോട്ട് എടുക്കാൻ പറ്റുന്നതാണ്. രണ്ടെന്ന് പറയുന്നത് ഇത്തരത്തിൽ ഇവിടെ ഒരു ഓവർ the shoulder എടുക്കാം, അതുപോലെ തന്നെ ഇവിടെ ഒരു ഓവർ the shoulder എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ഒരു ട്രയാങ്കിൾ വന്നത് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇതിനെയാണ് നമ്മൾ പറയുന്നത് കോമൺ ട്രയാങ്കിൾ മെത്തേഡ് എന്ന്. അപ്പോൾ 180 ഡിഗ്രി റൂൾ പ്രകാരം മാത്രം എല്ലാവരും സിനിമ എടുക്കാൻ പോവുകയാണെങ്കിൽ പ്രേക്ഷകർ കാണുന്ന എല്ലാ സിനിമയിലും അവർ ഈ ഒരു ട്രയാങ്കിൾ ഷോട്ടുകൾ, ഈ മൂന്ന് ഷോട്ടുകൾ മാത്രമായിരിക്കും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ എല്ലാവർക്കും തന്നെ ബോറടിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു റൂൾ ഓഫ് 180 ഫോളോ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കുറേ ബെനിഫിറ്റ് ഉണ്ടാകുന്നുണ്ട്. എന്നാൽ എല്ലാവരും ഇത് തന്നെ ഫോളോ ചെയ്യുന്നത് കൊണ്ട് അത് കണ്ടിന്യൂസ്ലി ബോറടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഒരു Director ബുദ്ധിപരമായിട്ട് സ്റ്റേജിങ്ങും ബ്ലോക്കിങ്ങും കൊണ്ടുവന്നുകൊണ്ട് അവരുടെ സിനിമ വ്യത്യസ്തമാക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ ബ്ലോക്കിങ്ങിലേക്ക് കടക്കാം. ബ്ലോക്കിങ്ങിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ബ്ലോക്കിങ്ങിന് മൂന്ന് തരത്തിലുള്ള വിഷ്വൽ എലമെന്റ്സ് ആണ് ഉള്ളതെന്ന് കാണാം. ഒന്നെന്ന് പറയുന്നത് സ്പേസ്, രണ്ട് ഷേപ്പ്, മൂന്ന് ലൈന്. അപ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല, ഇത് എന്തെല്ലാമാണെന്ന് ഞാൻ പെട്ടെന്നൊന്ന് പറയാം. സ്പേസ് എന്ന് പറയുകയാണെങ്കിൽ ഒരു ഷോട്ടിൽ ഒരു കഥാപാത്രത്തിന് എത്ര സ്പേസ് കൊടുക്കുന്നു എന്നുള്ളതാണ്. അതായത് പറയുകയാണെങ്കിൽ ഒരു ഷോട്ട് വെച്ചിരിക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് ക്യാരക്ടേഴ്സിനെ ഇത്തരത്തിൽ ഫോർഗ്രൗണ്ടിൽ നിർത്താൻ പറ്റും, മിഡ് ഗ്രൗണ്ടിൽ നിർത്താൻ പറ്റും, ബാക്ക്ഗ്രൗണ്ടിൽ നിർത്താൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ ഫോർഗ്രൗണ്ടിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിനെ ആയിരിക്കും നമ്മൾ ഏറ്റവും വലുതായിട്ട് കാണുന്നത്. അതായത് ആ ഒരു സ്ക്രീനിന്റെ കൂടുതൽ സ്പേസും ആ ഫോർഗ്രൗണ്ടിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കും കവർ ചെയ്യുന്നത്. എന്നാൽ മിഡ് ഗ്രൗണ്ടിൽ നിൽക്കുന്ന വ്യക്തിക്ക് കുറച്ച് സ്ഥലം മാത്രമേ കാണുകയുള്ളൂ. ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്ന ഒരു വ്യക്തി നമ്മൾ ഇത്തരത്തിൽ വൈഡിലായിരിക്കും കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അവർക്കുള്ള സ്പേസ് എന്ന് പറയുന്നത് അവിടെ കുറവായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ ലൈനിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഷോട്ട് എടുക്കുന്ന സമയത്ത് ഒരു ഒബ്ജക്റ്റിലേക്ക് അല്ലെങ്കിൽ ഒരു കഥാപാത്രത്തിലേക്ക് പ്രേക്ഷകരുടെ ശ്രദ്ധ ഇത്തരത്തിൽ കൊണ്ടുപോകണമെങ്കിലാണ് അവിടെ ലൈൻ യൂസ് ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാകാനായിട്ട് ഇത്തരത്തിൽ ഒരു വ്യക്തി ഒരാൾക്ക് നേരെ ഗണ്ണ് ചൂണ്ടുന്ന ഒരു സീൻ കാണിക്കുകയാണെങ്കിൽ ആ ഒരു ഗണ്ണ് ചൂണ്ടുന്നത് ഒരു ലൈനായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാമെങ്കിൽ ഇത്തരത്തിൽ ആ ഗണ്ണ് ആരെയാണോ എയിം ചെയ്യുന്നത് അവരിലേക്കായിരിക്കും നമ്മുടെ ശ്രദ്ധ മുഴുവൻ പോകുന്നത് അല്ലേ. അപ്പോൾ ഈ ഒരു ഗണ്ണിന്റെ കേസ് നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു എക്സാമ്പിളായിട്ട് മാത്രം പറഞ്ഞതാണ്. ഇത് മാത്രമല്ല, കുറേ തരത്തിൽ ആർട്ടിസ്റ്റുകളെ പലയിടത്ത് പ്ലേസ് ചെയ്തുകൊണ്ട് ഒരു ലൈൻ സൃഷ്ടിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു ഫീൽ ആളുകൾക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ ഷേപ്പിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി ആയിട്ട് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. അതായത് ഷേപ്പ് എന്ന് പറയുകയാണെങ്കിൽ ഒന്നിലധികം ലൈന് ചേരുന്നതാണ് ഒരു ഷേപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഷേപ്പ് മൂന്നെണ്ണമാണുള്ളത്. ഒന്ന് സർക്കിള്, ഒന്ന് ട്രയാങ്കിൾ, ഒന്ന് സ്ക്വയർ. അപ്പോൾ ഇവിടെ ഓരോ ഷേപ്പും എന്തെല്ലാമാണ് മീനിങ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഷോട്ടിനുള്ളിൽ ഒരു സർക്കിളിന്റെ ഷേപ്പാണുള്ളതെങ്കിൽ അവിടെ ആളുകൾക്ക് വരുന്ന ഫീൽ എന്ന് പറയുന്നത് ആ ഒരു പ്ലേസ് സെക്യൂർഡ് ആണെന്നാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇനി നിങ്ങളുടെ ഷോട്ടിനുള്ളിൽ ഒരു സ്ക്വയർ ആണുള്ളതെങ്കിൽ അവിടെ ലിമിറ്റഡ് സ്പേസ്, അധികം അവിടെ സ്പേസ് ഇല്ല എന്നുള്ളൊരു ഫീലാണ് ആളുകൾക്ക് തരുന്നത്. ഇനി അതൊരു ട്രയാങ്കിൾ ഷേപ്പ് ആണെങ്കിൽ അവിടെ ഇത്തരത്തിൽ ആ ഒരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു എൻഗേജ്മെന്റ് ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും ആ ഒരു ട്രയാങ്കിൾ വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ട്രയാങ്കിളിന്റെ കേസിൽ ഇത്തരത്തിൽ ഈ ഒരു ഷേപ്പ് ബിൽഡ് ചെയ്യുന്നതിനുള്ള ഞാനവിടെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അത്തരത്തിൽ ഒരു ഷേപ്പ് ബിൽഡ് ചെയ്യുകയാണെങ്കിൽ ആൾക്കാരുടെ ആ ഒരു അറ്റൻഷൻ ഉണ്ടല്ലോ, എവിടേക്കാണ് നോക്കേണ്ടതെന്നുള്ള അറ്റൻഷൻ ഇത്തരത്തിൽ ആ ഒരു ഷേപ്പിലേക്ക് പോകും. കാരണം നമ്മുടെ മനസ്സെന്ന് പറയുന്നത് എവിടെയാണെങ്കിലും ഒരു പാറ്റേൺ ഡിറ്റക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഓരോ ഷോട്ടിലും ഓരോ ഷേപ്പുകൾ വരികയാണെങ്കിൽ നമുക്കത് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നതായിരിക്കും. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ സീനിന് അനുയോജ്യമായിട്ടുള്ള ഫീലിംഗ് ഏതാണോ അതനുസരിച്ചുള്ള ഷേപ്പ് ആർട്ടിസ്റ്റിനെ നിർത്തിക്കൊണ്ട് അവിടെ മേക്ക് ചെയ്തുകൊണ്ട് ഷൂട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സീനിന്റെ മൂഡ് അനുസരിച്ച് കൊണ്ട് ഓരോ ഷോട്ടിലും ഷേപ്പ് കൊണ്ടുവരേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി രണ്ടുപേരും തമ്മിൽ സംസാരിക്കുമ്പം അത് കൂടുതൽ ബോറാകാതിരിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് ടിപ്സുകൾ കൂടിയുണ്ട്, അതുകൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് പറയുകയാണെങ്കിൽ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ നേരം ബോറടിക്കും അല്ലേ. അതുകൊണ്ട് തന്നെ ഒരു തമ്പ് റൂൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു 20-30 സെക്കൻഡ് കഴിയുന്ന സമയത്ത് ആ ഒരു വ്യക്തി അവിടെ നിന്ന് എഴുന്നേറ്റ് കൊണ്ട് എന്തെങ്കിലും ഒരു ആക്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തിയോ ചെയ്യേണ്ടതുണ്ട്. അതായത് പറയുകയാണെങ്കിൽ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു 20-30 സെക്കൻഡ് കഴിയുമ്പോൾ ഒരാൾ എഴുന്നേറ്റ് നടക്കുകയോ അല്ലെങ്കിൽ ഒരാൾ എഴുന്നേറ്റ് അങ്ങോട്ട് പോവുകയോ ഇങ്ങോട്ട് പോവുകയോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ആളുകൾക്ക് ആ ഒരു അവിടെ തന്നെ ഇരുന്നു എന്നുള്ള ആ ഒരു ഫീല് മാറിയിട്ട് അവർ കുറച്ച് ഫ്രീ ആകുന്നതാണ്. അപ്പോൾ രണ്ടുപേരും തമ്മിൽ കോൺവെർസേഷനുള്ള ഏതൊരു സിനിമ നിങ്ങൾ എടുത്താലും ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയോ. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ക്രിപ്റ്റിൽ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നുണ്ട്, എന്നാൽ അത് കുറേ നേരം കണ്ടിന്യൂ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അവർ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു കേസിലാണെങ്കിൽ ആ ഒരു സാഹചര്യം അനുസരിച്ച് കൊണ്ട് നിങ്ങൾ ഒരുപാട് സിനിമയിൽ കണ്ടിട്ടുണ്ടായിരിക്കും ഇവർ രണ്ടുപേരും ഇത്തരത്തിൽ സംസാരിച്ചുകൊണ്ട് നടന്നുകൊണ്ട് പോകുന്ന, അതായത് നടന്നുകൊണ്ട് സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇത്തരത്തിൽ ആ ഒരു ക്യാമറ അവരെ ഫോളോ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഇത്തരത്തിൽ നടന്നുകൊണ്ട്, അതായത് അവരെന്തോ ഒരു കാരണം കൊണ്ട് ടെൻഷൻ അടിച്ച് പെട്ടെന്ന് നടന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആൾക്കാർക്കും ആ ഒരു ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്തുകൊണ്ട് ആ ഒരു ബോറ്, ഇരുന്ന് സംസാരിക്കുന്ന ആ ഒരു ബോറ് അവിടെ വരികയില്ല. ഇനി അതുപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ കുറേ നേരം സംസാരിച്ച് വന്ന ആർട്ടിസ്റ്റുകൾ പെട്ടെന്ന് ഒരിടത്ത് നിന്നിട്ട് അവിടെ നിന്ന് കണ്ടിന്യൂസ് വീണ്ടും സംസാരിക്കുന്നത് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് രണ്ട് കഥാപാത്രങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന ഒരു സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അതിന്റെ ലെങ്ത് ഒരുപാട് കൂടുകയാണെങ്കിൽ അപ്പോൾ ആളുകൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന ചില മെത്തേഡുകളാണ്. അപ്പോൾ ഇത്തരത്തിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓരോ കഥാപാത്രത്തിനും വ്യക്തമായ സ്പേസ് ഉണ്ടായിരിക്കണം. കാരണം ഒരു കഥാപാത്രം കാരണം മറ്റൊരു കഥാപാത്രം മറയാൻ പാടില്ല. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ആളുകൾക്ക് അവിടെ കൺഫ്യൂഷൻ ഉണ്ടാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങളുടെ കഥയിൽ അങ്ങനെ വേണം, നിങ്ങൾ ഇന്റൻഷ്യലി അങ്ങനെ വേണമെന്ന് വെച്ച് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിന് കുഴപ്പമില്ല, നിങ്ങളുടെ കഥയോ തിരക്കഥയോ അത് ആവശ്യപ്പെടുന്നെങ്കിൽ മാത്രം. അല്ലാത്ത പക്ഷം നിങ്ങൾ ആരെ ഷൂട്ട് ചെയ്താലും ഓരോ കഥാപാത്രത്തിനും വ്യക്തമായ ഒരു സ്പേസ് ആ ഒരു ഷോട്ടിൽ എവിടെയാണ് നിങ്ങൾ ഡിസൈഡ് ചെയ്തിരിക്കണം, ആ ഒരു സ്പേസ് അവർക്ക് കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ രണ്ട് കഥാപാത്രങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ആ രണ്ട് കഥാപാത്രങ്ങളും ഈക്വലി പവർഫുൾ ആകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല അല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ആ ഒരു പവർ ഡൈനാമിക്സ് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരാൾ വീക്കാണെന്നും ഒരാൾ സ്ട്രോങ് ആണെന്നും കാണിക്കാം. അതും കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് തരുന്നതാണ്. നമ്മൾ ഇത്തരത്തിൽ ലോ ആംഗിളും ഹൈ ആംഗിളും ഒക്കെ പഠിച്ചിരുന്നു. അതേ ഒരു മെത്തേഡ് ഇവിടെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്റ്റേജിങ്ങിന്റെ കേസിൽ ഇത്തരത്തിൽ ആ ഒരു ക്യാമറയുടെ മൂവ്മെന്റ് ഒക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്തരത്തിൽ ആ ഒരു ഹൈ ആംഗിളും ലോ ആംഗിളും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത്രയും പഠിച്ച സ്റ്റേജിങ്ങും ബ്ലോക്കിങ്ങും ഈ കാര്യങ്ങളെല്ലാം തന്നെ എങ്ങനെയാണ് ഒരു സിനിമയിൽ ചെയ്തിട്ടുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാൻ ഇത്തരത്തിൽ സിറ്റിസൺ കെയ്ൻ എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് പടമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പടത്തിൽ ഒരു സീൻ മുഴുവനായിട്ടും എടുത്തിട്ട് അതിലെങ്ങനെയാണ് ഇത്തരത്തിൽ സ്പേസും ഷേപ്പും ലൈനും എല്ലാം ഉപയോഗിച്ചിരിക്കുന്നതെന്നും അതുപോലെ തന്നെ ബ്ലോക്കിങ്ങും സ്റ്റേജിങ്ങും ഇതെല്ലാം തന്നെ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ കാണാൻ പോകുന്ന സീനിന്റെ കഥ എന്താണെന്ന് ഞാൻ പെട്ടെന്ന് ചുരുക്കി ഒന്ന് പറയാം. അതായത് ഇവിടെ കെയ്ൻ എന്ന് പറയുന്ന ആ ഒരു പയ്യൻ എന്ന് പറയുന്നത് ആ ഒരു പയ്യനെ വീട്ടിൽ നിർത്തി കഴിഞ്ഞാൽ അവൻ കുസൃതിയാണ്, പ്രശ്നങ്ങളാണ്, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അവൻ്റെ അമ്മ ഇത്തരത്തിൽ അവനെ ബോർഡിങ്ങിലേക്ക് അയക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. എന്നാൽ അവൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് ഇതിനോട് യാതൊരു താല്പര്യവുമില്ല, പുള്ളി ഇതിനെ ശക്തമായിട്ട് എതിർക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു വീട്ടിലെ അൾട്ടിമേറ്റ് പവർ, ആ ഒരു ഫൈനൽ അതോറിറ്റി പവർ എന്ന് പറയുന്നത് ആ ഒരു പയ്യൻ്റെ അമ്മയ്ക്കാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു അമ്മ ഡിസിഷൻ എടുക്കുന്നു. ആ ഒരു അച്ഛൻ അതിനെ എതിർക്കുന്നുണ്ടെങ്കിലും അവസാനം ആ പുള്ളിക്ക് അത് പറ്റുന്നില്ല, പുള്ളി അത് സമ്മതിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു സീനിലേക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ആ പയ്യനെ കാണാൻ പറ്റുന്നതാണ്, അവൻ്റെ അച്ഛനെ കാണാൻ പറ്റുന്നതാണ്, അമ്മയെ കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇവനെ ബോർഡിങ്ങിൽ ചേർക്കുന്നതിൻ്റെ മറ്റ് നിയമകാര്യങ്ങളൊക്കെ സോർട്ട് ചെയ്യാനായിട്ട് വരുന്ന അഡ്വക്കേറ്റിനെയും കാണാൻ പറ്റുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു സീനിലേക്ക് പെട്ടെന്നൊന്ന് പോകാം. അതായത് ഈ ഒരു സീൻ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് ഒരു എസ്റ്റാബ്ലിഷിംഗ് ഷോട്ടാണ്. അതായത് ആ ഒരു പയ്യൻ ആ ഒരു മഞ്ഞിൽ കടന്ന് കളിച്ച് വളരെ ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെ വീട്ടിൽ നിൽക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ക്യാമറ ഇത്തരത്തിൽ പുൾ ഓഫ് ചെയ്ത് പുൾ ഓഫ് ചെയ്ത് പുറകോട്ട് വരും നമുക്ക് കാണാൻ പറ്റുന്നത് ആ ഒരു പയ്യനെ അവിടെ നിർത്തിക്കൊണ്ട് തന്നെ ആ ഒരു ക്യാമറ ഇത്തരത്തിൽ ആ ഒരു റൂമിനുള്ളിലേക്ക് വരികയാണ്. ആ ഒരു റൂമിനുള്ളിൽ ആ ഒരു പയ്യൻ്റെ അമ്മയും അച്ഛനും ഇത്തരത്തിൽ അഡ്വക്കേറ്റും ഇവരെല്ലാം തന്നെ ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതിനുശേഷം ഇത്തരത്തിൽ ഇവർ തമ്മിൽ സംസാരിച്ചു കൊണ്ട് വന്നിട്ട് ആ ഒരു അമ്മ വന്നിട്ട് ആ ഒരു കസേരയിൽ ഇരിക്കുകയാണ്. അതായത് ഈ ഒരു ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു അമ്മയുടെ കഥാപാത്രം ഇരിക്കുന്നത് ഫോർഗ്രൗണ്ടിലും അതുപോലെ തന്നെ അച്ഛൻ്റെ കഥാപാത്രം നിൽക്കുന്ന മിഡ് ഗ്രൗണ്ടിലും ഇനി ആ പയ്യൻ ഏറ്റവും പുറകിൽ പ്രാധാന്യം കുറഞ്ഞ് നിൽക്കുന്നത് ഇത്തരത്തിൽ ബാക്ക്ഗ്രൗണ്ടിലുമാണ്. അപ്പോൾ ഈ ഒരു ഷോട്ടിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഏറ്റവും കൂടുതൽ പവർഫുള്ളും എന്ന് പറയുന്നത് ഈ ഒരു അമ്മയാണെന്ന് കാണാം. അതിനേക്കാളും കുറവ് പവറും ഡിസിഷൻ എടുക്കാനുള്ള പവറും ഇത്തരത്തിൽ മിഡ് ഗ്രൗണ്ടിൽ നിൽക്കുന്ന അച്ഛനാണെന്ന് കാണാം. എന്നാലും ഒരു പവറോ ഡിസിഷൻ മേക്കിങ്ങോ ഒന്നും ഇല്ലാത്ത ആ ഒരു സ്ക്രീൻ സ്പേസ് കുറച്ചുകൊണ്ട് ആ ഒരു പയ്യനെ ദൂരെ കാണിച്ചു നിർത്തിയേക്കാണ്. അതുപോലെ തന്നെ ഈ അമ്മയെന്ന് പറയുന്ന കഥാപാത്രം അവിടെ ഇരിക്കുന്നുണ്ട്, കൂടെ അഡ്വക്കേറ്റും ഇരിക്കുന്നുണ്ട്. എന്നാൽ ഈ അച്ഛൻ്റെ കഥാപാത്രം അവിടെ നിൽക്കുകയാണ്, അയാൾ ഇരിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ഡിസിഷൻ ആ ഒരു അമ്മയുടെ കഥാപാത്രം ഇരിക്കണമെന്നും അച്ഛൻ്റെ കഥാപാത്രം നിൽക്കണമെന്നുള്ളതാണ് ഈ പറഞ്ഞ രീതിയിൽ ബ്ലോക്കിങ്ങിൽ Director ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അർത്ഥമാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അത്രയ്ക്ക് പേടിയാണ് ഈ ഒരു വൈഫിനെ ഈ ഒരു ഹസ്ബൻഡിനെ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ സ്പേസിങ് ഉപയോഗിച്ചുകൊണ്ട് അമ്മയെ വലുതാക്കി കാണിച്ചുകൊണ്ട് അവിടെ പവർഫുൾ ആണെന്ന് കാണിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ കസേരയിൽ ഇരിക്കാത്തത് കൊണ്ട് അതും കാണിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അമ്മ ഇവിടെ താഴെയാണ് ഇരിക്കുന്നത്, അച്ഛൻ ഇവിടെ മുകളിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് അച്ഛനെ വേണമെങ്കിൽ ലോ ആംഗിൾ വെച്ചിട്ട് കാണിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ അമ്മയെ വേണമെങ്കിൽ ഹൈ ആംഗിൾ വെച്ചിട്ടും കാണിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ സാധാരണഗതിയിൽ മുകളിലും താഴെ ഇരിക്കുന്നതുകൊണ്ട് പലരും അങ്ങനെ ചിന്തിച്ച് ചെയ്യാറുണ്ട്. എന്നാൽ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ലോ ആംഗിളിൽ എടുക്കുകയാണെങ്കിൽ അച്ഛൻ ഓട്ടോമാറ്റിക് പവർഫുൾ ഫീൽ വരുന്നതാണ്, അതുപോലെ തന്നെ അമ്മയ്ക്ക് പവർലെസ് ഫീൽ വരുന്നതാണ്. എന്നാൽ ഈ ഒരു കഥയിൽ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ ആ ഒരു ഫീലിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് Director ആ ഒരു ലോ ആംഗിളും ഹൈ ആംഗിളും ഇവിടെ ഉപയോഗിക്കാതെ പകരം ഇത്തരത്തിൽ സ്പേസിംഗ് ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു പവർ കാണിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇനി ഇവരുടെ പൊസിഷൻ മാറുന്ന സമയത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, ഇവിടെ ഒരു ട്രയാങ്കിൾ രൂപം വന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? അതായത് നമ്മൾ ഷേപ്പിംഗിൽ നേരത്തെ പഠിച്ചൊരു കാര്യമാണ് ഒരു ട്രയാങ്കിൾ രൂപം കൊണ്ടുവരിക എന്നുള്ളത്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ കഥാപാത്രങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇവർ പുറത്തേക്ക് ഇറങ്ങുന്നതിലൂടെ തന്നെ ക്യാമറയുടെ മൂവ്മെന്റും വരുന്നുണ്ട്, ക്യാമറയും അതിനൊപ്പം തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ സ്റ്റേജിങ്ങിന്റെ ഭാഗത്താണ് ഡിസൈഡ് ചെയ്യുന്നത് ക്യാമറ എങ്ങനെ ഇതുവഴി പുറത്ത് വരണം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഇവിടെ പുറത്തേക്ക് വന്നിട്ട് ആ ഒരു അമ്മയും അഡ്വക്കേറ്റോടെ ചേർന്നിട്ട് മോനോട് പറയുകയാണ് അവനെ ബോർഡിങ്ങിലേക്ക് കൊണ്ടുപോകാനായിട്ട് പോവുകയാണെന്ന്. അപ്പോൾ ഇത്തരത്തിൽ അച്ഛൻ അതിനെ എഗൻസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് അമ്മയുടെ പൊസിഷനും അഡ്വക്കേറ്റിന്റെ പൊസിഷനും പുറയിലുള്ള അച്ഛന്റെ പൊസിഷനും ഒരു ലൈനിലാണ് പോയിരിക്കുന്നത് അല്ലേ? അപ്പോൾ ആ ഒരു ലൈനിലേക്ക് ആളുകൾ ഫോക്കസ് ചെയ്യും. അതുപോലെ തന്നെ ആ ഒരു ലൈൻ എന്ന് പറയുന്നത് ഇത്തരത്തിൽ ആ ഒരു പയ്യൻ എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുകയാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസിഷൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ ഈ ഒരു പയ്യൻ ആ ഒരു അച്ഛൻ്റെ അടുക്കിലേക്ക് ഓടി പോവുകയാണ്. അപ്പോൾ ഇവിടെ ബ്ലോക്കിങ്ങിന്റെ ഭാഗമായിട്ട് അമ്മ നിന്നിരുന്ന സ്ഥലത്ത് നിന്ന് അമ്മ ഇപ്പുറത്തേക്ക് മാറുകയാണ്. അപ്പോൾ ഇപ്പുറത്തേക്ക് മാറുന്ന സമയത്ത് അവിടെ വീണ്ടും ഒരു ട്രയാങ്കിൾ വന്നായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ? അതായത് അഡ്വക്കേറ്റ്, അമ്മ, അച്ഛൻ. അപ്പോൾ ഈ ഒരു ട്രയാങ്കിളിനിടയിൽ ഈ ഒരു പയ്യൻ പെട്ടുപോവുകയാണ്. അതായത് പറയുകയാണെങ്കിൽ ഈ ഒരു പയ്യന് ഈ ഒരു ട്രയാങ്കിളിനുള്ളിൽ കിടന്ന് എവിടേക്ക് വേണേലും പോകാം, എന്നാൽ അതിനുള്ളിൽ അവൻ പെട്ടുപോയിരിക്കണം, അവൻ ബ്ലോക്ക് ആയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സീനിൽ ആ ഒരു പയ്യന്റെ സിറ്റുവേഷൻ എന്താ? അവനെന്ന് പറയുന്നത് അവനെ ബോർഡിങ്ങിലേക്ക് കൊണ്ടുപോകാനായിട്ട് വീട്ടുകാർ തീരുമാനിച്ചു, ഇനി അവൻ അവിടുന്ന് രക്ഷയില്ലല്ലേ. അപ്പോൾ അവൻ അങ്ങനെ പെട്ടുപോയി, അവനിനി പുറത്ത് കടക്കാൻ ഒരു മാർഗവും ഇല്ലെന്നുള്ളൊരു ഫീല് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ആർട്ടിസ്റ്റിനെ ഇത്തരത്തിൽ ആ ഒരു ട്രയാങ്കിൾ ഷേപ്പ് നിർത്തിക്കൊണ്ട് അവനെ അതിന് നടുക്ക് നിർത്തിയിട്ട് ആ ഒരു കാര്യം ഷൂട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇനി നോക്കുകയാണെങ്കിൽ ഈ ഒരു പയ്യൻ അതെന്തായാലും ഇഷ്ടമല്ല. അപ്പോൾ അവൻ എങ്ങനെയെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അവൻ ആ ഒരു ട്രയാങ്കിൾ ബ്രേക്ക് ചെയ്തുകൊണ്ട് ഓടിപ്പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും ഒരു റിലീഫ് കിട്ടുകയാണ്, അവൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ അങ്ങനെയുള്ളൊരു ഫീൽ കിട്ടുകയാണ്. അപ്പോൾ ഈ ഒരു പയ്യൻ ഇത്തരത്തിൽ അഡ്വക്കേറ്റിനോട് ഫൈറ്റ് ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതിനുശേഷം ഇത്തരത്തിൽ ആ ഒരു പയ്യൻ വളരെ വിഷമിച്ചുകൊണ്ട് അമ്മയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു സീനിലാണ് ആ ഒരു ഷോട്ട് തീരുന്നത്. അതായത് പറയുകയാണെങ്കിൽ ആ ഒരു ഷോട്ട് തുടങ്ങിയ സമയത്ത് ഈ ഒരു പയ്യൻ വളരെ ഹാപ്പിയായിട്ട് അടിപൊളിയായിട്ടാണ് കളിച്ചുകൊണ്ട് സന്തോഷിച്ചിരുന്നത്. എന്നാൽ ആ ഷോട്ട് തീരുന്ന സമയത്ത് അവൻ കരയുകയാണ്. അപ്പോൾ ഇവിടെയാണ് ഒരു ഇമോഷൻ വലിയ രീതിയിൽ ആളുകളിലേക്ക് എത്തുന്നത്, ആ ഒരു പയ്യൻ ഇങ്ങനെ സംഭവിച്ചിട്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് സ്റ്റേജ് ചെയ്ത് നടത്തിയാൽ മാത്രമേ ആളുകൾക്ക് അത് കൂടുതലായിട്ട് ഇമോഷണലി കണക്ട് ചെയ്യാൻ പറ്റൂ. എന്നാൽ നേരെ മറിച്ച് ഈ ഒരു സ്ക്രിപ്റ്റിൽ എഴുതിയേക്കുന്ന കണക്ക് വെറുതെ ഏതെങ്കിലും ഒരു തരത്തിലൊക്കെ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ അത്ര നല്ല രീതിയിൽ ആളുകൾക്ക് അത് ഇമോഷനായിട്ട് വരികയില്ല. അപ്പോൾ ഒരു ഡയറക്ടറുടെ ജോലിയാണ് സ്റ്റേജിങ്ങും ബ്ലോക്കിങ്ങും എല്ലാം ചെയ്തുകൊണ്ട് ആർട്ടിസ്റ്റുകൾ എവിടെ നിൽക്കണം, ക്യാമറ മൂവ്മെന്റ് എങ്ങനെയായിരിക്കണം, എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഡിസൈഡ് ചെയ്യുകയും എക്സിക്യൂട്ട് ചെയ്യുകയും വേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യം പല ഡയറക്ടേഴ്സും പല രീതിയിൽ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഒരേപോലുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും കണ്ടാലും ബോറടിക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റേജിങ് എന്താണെന്നും ബ്ലോക്കിംഗ് എന്താണെന്നും അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നും നിങ്ങൾ നാളെ ഒരു സിനിമയോ ഷോർട്ട് ഫിലിമോ ചെയ്യാനായിട്ട് പോവുകയാണെങ്കിൽ അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം തന്നെ ഒരു ഐഡിയ കിട്ടി കാണുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി നിങ്ങളൊരു തിരക്കഥ വായിക്കുന്ന സമയത്ത് ഓരോ സീനും ഇത്തരത്തിൽ ഫ്രെയിം ചെയ്തുകൊണ്ട് ഈ ഒരു സ്റ്റേജിങ്ങും ബ്ലോക്കിങ്ങും ഒക്കെ ചെയ്തുകൊണ്ട് എങ്ങനെയാണെന്നുള്ളത് മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. അങ്ങനെ വിഷ്വലൈസ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്തരത്തിൽ ഷോർട്ട് ഡിവിഷൻ ചെയ്യുകയാണ്. ആ ഒരു ഷോർട്ട് ഡിവിഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഇത്തരത്തിൽ സ്റ്റോറി ബോർഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അടുത്ത വീഡിയോയിൽ നിങ്ങൾ മനസ്സിൽ കണ്ടതുപോലെ സ്റ്റേജിങ്ങും ബ്ലോക്കിങ്ങും ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഷോട്ടുകളെ തരംതിരിക്കേണ്ടതെന്നും ആ ഒരു ഷോട്ടിങ്ങിനെ ഇത്തരത്തിൽ ഷോർട്ട് ഡിവിഷൻ ചെയ്തതിന് ശേഷം എങ്ങനെയാണ് പിന്നീട് സ്റ്റോറി ബോർഡ് ആക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും പാക്കപ്പ്.